Hello guys, TECH WAVE Malayalam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോണത്, നിങ്ങൾക്ക് മെക്കാനിക്കൽ പരമായിട്ടുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള കരുത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ജോബ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലെ പ്രത്യേകിച്ച് റിഗിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന ജോബ് നിങ്ങൾക്കുള്ളതാണ്. വേറൊരു ജോബല്ല, roustabout ജോബിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ പറയാറുള്ള പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ആരെങ്കിലും ഓഫ്ഷോറുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ roustabout ജോബിന്റെ duties, responsibilities and salary and qualification ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. എന്താണ് ശരിക്കും roustabout ജോബിന്റെ ആ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ റിഗിലൊക്കെ ജോബ് നോക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബിഗിനറായിട്ട് കയറാൻ പറ്റിയ ഒരു ജോബ് പൊസിഷനാണ് ഏത്, നമ്മുടെ roustabout job എന്ന് പറയുന്നത്. തീർത്തും ഒരു ലേബർ കാറ്റഗറിയിൽ പെടുന്ന ഒരു ജോബാണ് കേട്ടോ. എന്ന് വെച്ച് ഇതിനങ്ങ് തള്ളിക്കളയാൻ നിൽക്കണ്ട. ഈ ജോബിലൂടെ വന്നിട്ട് കുറെ പേര് എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് അതിൽ തന്നെ ഹയർ പൊസിഷൻ ജോബിലേക്ക് തന്നെ, അതായത് റിഗിൽ തന്നെയുള്ള മറ്റുള്ള ഹയർ പൊസിഷൻ ജോബിലേക്ക് എത്തുന്നത് ഈ ഒരു ജോബിലൂടെയാണ് കേട്ടോ. അപ്പൊ ഇവന്റെ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എല്ലാവരും വിചാരിക്കും ചെറിയ ജോബിൽ എന്തിനൊക്കെ വരണെന്ന്. പക്ഷെ ഇവനിലൂടെ അല്ലാതെ ആരും റിഗിലേക്ക് എത്തിപ്പെടാന്ന് വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി റിഗിലേക്ക് കയറാൻ പറ്റിയ ഒരു എൻട്രി ലെവൽ ജോബാണ് കേട്ടോ ഈ roustabout job എന്ന് പറയുന്നത്. കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആകുമ്പോൾ ഹയർ ലെവൽ പൊസിഷനിലേക്കൊക്കെ പോകുന്നതാണ്. അപ്പൊ നല്ല സാലറി കിട്ടും. ഓൾറെഡി ഈ ഒരു ജോബിന് തന്നെ നല്ല സാലറി ഉണ്ട്. പക്ഷെ ഈ ഒരു ജോബിന്റെ വർക്ക് വെച്ച് ഇത്തിരി ഹാർഡായിരിക്കും. അതെന്തായാലും ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇവരുടെ ജോലി എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഏകദേശം ഒരേപോലെ ആയിരിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന എല്ലാ ജോബും നമ്മൾ ഏകദേശമൊക്കെ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ മനസ്സിനെ സജ്ജമാക്കിയിട്ട് വേണം അവിടേക്ക് പോകാനൊക്കെ ആയിട്ട്. പറയുന്ന ജോബ് അപ്പോൾ നമ്മൾ ചെയ്തു തീർക്കണം. ഇന്ന ജോലി എന്നൊന്നുമില്ല, എല്ലാ ജോലിയും ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഡ്യൂട്ടീസിലേക്ക് കടക്കാം.
വർക്ക് സൈറ്റ് എപ്പോഴും വൃത്തിയാക്കുക എന്നതാണ് ഇവരുടെ കോമൺ ആയിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി കേട്ടോ. പലതരത്തിലുള്ള സ്ക്രാപ്പും കാര്യങ്ങളൊക്കെ ഡ്രില്ലിങ്ങിന് ശേഷം അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ പ്രോപ്പറായിട്ട് ഹൗസ് കീപ്പിംഗ് ചെയ്യുക. അതുപോലെ തന്നെ പലതരത്തിലുള്ള ലീക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക എന്നത് കൂടി ഇവരുടെ ഒരു ജോബായിട്ട് ബന്ധപ്പെടുന്നതാണ് കേട്ടോ. വർക്ക് സൈറ്റിന്റെ പല ഭാഗത്തും പെയിന്റ് ചെയ്യുകയും അതുപോലെ തന്നെ തുരുമ്പ് പോലുള്ള ഭാഗങ്ങളൊക്കെ റബ്ബ് ചെയ്ത് കളയുകയും, അതായത് പല ഭാഗങ്ങളിലും ഇപ്പോൾ ഇരുമ്പാണല്ലോ കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക, അതൊക്കെ എന്താണ് അത് നമ്മൾ കറക്റ്റായിട്ട് അത് റബ്ബ് ചെയ്ത് കളയുക, അതൊക്കെ മാറ്റി കളയുക, തുരുമ്പൊക്കെ മാറ്റി കളഞ്ഞ് അവിടെ കറക്റ്റായിട്ട് പ്രൈമർ അതുപോലെ തന്നെ പെയിന്റ് കാര്യങ്ങളൊക്കെ അടിക്കുക എന്നതൊക്കെ ഇവരുടെ ജോബിൽ പെടുന്ന ഒന്നാണ്. ഡ്രില്ലിങ്ങിന്റെ സമയത്തും മറ്റുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ ഈ വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് ക്ലീൻ ആയിരിക്കണം. അതേപോലെ തന്നെ ഡ്രില്ലിങ്ങിനെ ചെയ്യുന്ന വ്യക്തികളെ അസിസ്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയും ചെയ്യേണ്ടത് ഇവരുടെ ജോലിയിൽ പെടുന്ന ഒരു ഒന്നാണ് കേട്ടോ. ജോലി സ്ഥലം എപ്പോഴും സേഫ് ആയിരിക്കണം. പണി കഴിയുമ്പോൾ എക്യുപ്മെന്റ്സ് ടൂൾസും പ്രോപ്പറായി വർക്ക് ചെയ്യുന്നുണ്ടോ അതൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കേണ്ടതും ഇവരുടെ ജോലിയിൽ പെടുന്ന മറ്റൊരു കാര്യമാണ്. ഡ്രില്ലിങ്ങിന് ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും എപ്പോഴും അറ്റകുറ്റപ്പണികൾക്കായി നോക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോ വർക്ക് കഴിയുമ്പോഴും നമ്മൾ അത് അടുത്ത പണിക്ക് സജ്ജമാക്കേണ്ടത്, അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടത് ഒരു കാര്യമാണ് കേട്ടോ.
ഡ്രില്ലിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ, അതായത് പൈപ്പ്, പല്ലറ്റ്സ്, മെഷീനറി, അതുപോലെ ടൂൾസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ കൊണ്ടുപോകേണ്ടത് തിരിച്ച് ഇൻവെന്ററിയിലേക്ക്, അതായത് സ്റ്റോറിലേക്ക് എത്തിക്കേണ്ടതൊക്കെ ഇവരുടെ ചുമതലപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി അടുത്തത് പറയാൻ പോണത് നമ്മുടെ roustabout ജോബിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ആണ് കേട്ടോ. 10ാം ക്ലാസ് കഴിഞ്ഞവർക്കും +2 കഴിഞ്ഞവർക്കും അതുപോലെ ഡിപ്ലോമ കഴിഞ്ഞവർക്കും BTech കഴിഞ്ഞവർക്കും ഈ ഒരു ജോബിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ വെറുതെ പോയിട്ട് 10 കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. ഇനി വേറൊരു കാര്യം പറയാം, മെക്കാനിക്കൽ പരമായിട്ടുള്ള സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അതായത് mechanical diploma, mechanical BTech, BTech മെക്കാണെന്നുണ്ടെങ്കിൽ ഈ ജോബിന് ഇത്തിരി കൂടി നന്നായിരിക്കും. പിന്നെ ഈ ജോബ് ഇത്തിരി കൂടി കൂടുതൽ കിട്ടാനായിട്ട് oil and gas field കോഴ്സുകൾ തന്നെ ഉണ്ട്. ഓക്കെ, ആ ഒരു കോഴ്സ് ഒക്കെ എടുത്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാൻ പറയുന്നത് 3 മാസത്തെയും 6 മാസത്തെയും ലോക്കലായിട്ടുള്ള കോഴ്സുകളല്ല ഞാൻ പറയുന്നത്. ഈ 3 കൊല്ലത്തെയും 4 കൊല്ലത്തെയും ഉണ്ട്. ഇപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് കോഴ്സായിട്ടുള്ള BTech ഉണ്ട്, അതുപോലെ തന്നെ ഡിപ്ലോമ ഉണ്ട്. ഈ 3 വർഷത്തെയും 4 വർഷത്തെയും കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയോട് നന്നായിരിക്കും. അല്ലാണ്ട് പേരിനെ ഞാനൊരു 3 മാസത്തെ കോഴ്സ് എടുത്തു, ഒരു 6 മാസത്തെ കോഴ്സിന് എടുത്തു, എനിക്ക് ഈ ജോബ് കിട്ടണം, അതൊന്നും ചിലപ്പോൾ എന്താ പറയുക ഒരു അംഗീകൃതമായിട്ടുള്ളൊരു കോഴ്സ് ആയിരിക്കില്ല. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരു 3 കൊല്ലത്തെ അല്ലെങ്കിൽ ഒരു 4 കൊല്ലത്തെ ജോബായിട്ട് എടുക്കുക. BTech വരെ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് ആയിട്ടുള്ള BTech വരെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ഡിപ്ലോമ ഉണ്ട്. ഇനി ഈ ഒരു ജോബിന്റെ അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള ജോബാണല്ലോ. അപ്പൊ ഈ ഒരു ജോബിന് പോകുന്ന സമയത്ത് നമ്മൾ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം കേട്ടോ. അത് ഫിസിക്കലി ഇപ്പൊ എന്തൊരു ഫിറ്റ് ആവാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു വർക്ക് എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇവിടെ നിന്ന് പറയണ പോലെ ആയിരിക്കില്ല ഏതൊരു വർക്ക്. ആ ഒരു വർക്കിന്റെ എല്ലാ വർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇത് എന്താ പറയുക, ഇത്തിരി ഭയങ്കരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അതേപോലത്തെ ഒരു വർക്കാണ്. പിന്നെ അവിടെ പോയിട്ട് എനിക്കിത് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നാട്ടിലേക്ക് പോകാൻ തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും അധികം ജസ്റ്റ് യൂട്യൂബിലൊന്ന് ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ റിഗുമായി ബന്ധപ്പെട്ടുള്ള ഈ റോസ്റ്റ് ബോർഡിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് അതിനെ എനിക്കിത് പറ്റുമോ പറ്റില്ല എന്ന് ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് മാത്രമേ അതിനെ പോവുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് ഓഫ് ഷോറിലാണ്. ഇവിടെ ഞാൻ കുറെ പേർക്ക് കണ്ടിട്ടുണ്ട്, അതായത് തുടക്കത്തിൽ വന്നിട്ടുള്ള കുറെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു ആവേശത്തിൽ ഓഫ് ഷോർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടേക്ക് വരും. പക്ഷേ ഇവിടെ എന്താണ് ഒരു റിമോട്ട് ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ചുറ്റും കടലും കാര്യങ്ങളൊക്കെയാണ്. ഒരു കൊല്ലമായിട്ട് ഇങ്ങനെ വർക്കിന് പോവാ വരിക, വർക്കിന് പോവാ വരിക, കോൺട്രാക്ട് ബേസ് ആണല്ലോ. നമ്മുടെ ഒന്നും മറ്റേ 3 മാസം കൂടുമ്പോൾ 1 മാസം ലീവ്, ആ ഒരു സിസ്റ്റം അല്ല നമ്മുടെ. ഓക്കെ, നമ്മുടെ ഈ കോൺട്രാക്ട് ബേസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കൊല്ലമാകുമ്പോൾ നമ്മുടെ ഏകദേശം ഒരു കിളിയൊക്കെ പറന്നു തുടങ്ങും ചിലവരോടൊക്കെ. ഓക്കെ, അപ്പോ അത് നമ്മൾ ഒരു ആക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ആ ഒരു ഇതിലാണ്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിളി മാറാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കണ്ടിന്യൂസ് വർക്കായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മെന്റലി അതേപോലെ പ്രിപ്പയർ ആവണം, അതേപോലെ ഫിസിക്കലി പ്രിപ്പയർ ആവണം. ഓക്കെ, പിന്നെ ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, അതായത് എന്താണ്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി നന്നായിരിക്കും കേട്ടോ. ഇന്റർവ്യൂവിന് കിട്ടാനാണെങ്കിലും ഇന്റർവ്യൂവിന് കിട്ടിയിട്ട് അത്യാവശ്യം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹയർ പൊസിഷനിൽ ജോബിലോട്ട് പോകാനാണെങ്കിലും എന്തിനും ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉള്ളത് നല്ലതാണ്. ഹിന്ദിയും നല്ലതാണ്, പക്ഷേ ഇത്തിരി കൂടി നല്ലത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജോബിനല്ല ഏതൊരു ജോബിനായാലും നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇതിന്റെ സാലറി കാര്യങ്ങളൊക്കെ നോക്കാം. ഏകദേശം ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ 25,000 മുതൽ 40-45,000 രൂപ വരെയാണ് നമുക്ക് ഒരു ബിഗിനർ എന്ന നിലയിൽ roustabout ജോബിനെ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നത്. ഇനി സൗദിയിലാണെന്നുണ്ടെങ്കിൽ 3000 സൗദി റിയാൽ മുതൽ 6000 സൗദി റിയാൽ വരെയാണ് ഇതിന്റെ സാലറി ആയിട്ട് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്താൽ മതി. ഈ 3000 ഇൻറ്റു ഒരു സൗദി റിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22.15. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.